ഹായ് ഹലോ നമസ്കാരം, welcome back to channel. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നൊരു haul വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ റീസെൻ്റ്ലി വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സിൻ്റെ ഹോളാണിത്. ഇത് എന്താ പറയുക, ഇതെല്ലാം ഒരു ഫൈവ് ഹൺഡ്രഡിന് താഴെ വരുന്ന ടോപ്സാണ്. ടോപ്സ് വിൻ്റർ വിൻ്റർ കളക്ഷൻ ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്കെപ്പോഴും ഇവിടെ ഇവിടെ ഫുൾ എപ്പോഴും തണുപ്പ് മഴ തണുപ്പ് മഴ ഇങ്ങനെ തന്നെയാണല്ലോ ക്ലൈമറ്റ്. നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഫ്ലിപ്കാർട്ട്, മിൻട്ര, മീഷോ ഇതൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടെ ഉള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന ഒന്ന് രണ്ട് സൈറ്റ്സാണ് ഷെയ്ൻ. ഷെയ്നിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നത്. നമ്മൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ വാങ്ങിക്കുന്ന ഒരു സൈറ്റാണ്. അതുമല്ല പിന്നെ വന്നിട്ടുള്ള പുതിയൊരു, പുതിയതല്ല കേട്ടോ, ആക്ച്വലി ഇതൊരു ചൈനീസ് കമ്പനിയാണ് ടെമു. ടെമൂന്ന് ഞാൻ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്, ഡ്രസ്സൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം ഇങ്ങനെ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ്, ഒന്ന് രണ്ടല്ല രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇങ്ങനെ കണ്ടപ്പം ഞാൻ കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ടുള്ള ഡ്രസ്സാണ്. ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അത് നിങ്ങളുമായിട്ട് കാണിക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അത് നിങ്ങളുടെ ഫേവറേറ്റ് ഡ്രസ്സാണ് താഴെ കോമെൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ സ്ട്രൈപ്സ് വരുന്നത്. അപ്പം അങ്ങനെ വാങ്ങിയിട്ടുള്ള ഫസ്റ്റ് ടോപ്പാണിത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ്, ഒരു ടീഷർട്ടാണ് ആക്ച്വലി. ഇത് ഇപ്പം വാങ്ങിച്ചു കഴിഞ്ഞപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഓവർ സൈസ്ഡ് ആണോ എന്നൊരു സംശയമുണ്ട്. സംശയമില്ല, ഓവർ സൈസ്ഡ് ആണ്. ഞാൻ എപ്പോഴും ടീഷർട്ട് എടുക്കുമ്പം ഒത്തിരി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് സൈസാണ് കൊടുക്കൽ. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞപ്പം അത്യാവശ്യം വലുപ്പമായി പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടിയ ഡ്രസ്സാണല്ലോ, അപ്പം അതിൻ്റെ ഒരു സങ്കടം ഇല്ല. പിന്നെ രണ്ടാമത്തെ ടോപ്പ് ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്ന പേര് പിങ്കി എന്നാണ്. എൻ്റെ ഫേവറേറ്റ് കളർ പിങ്ക് ആണെന്നാണ് അവരുടെ വിശ്വാസം. ഇത് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു കളറാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. ഇത് ഭയങ്കര മെറ്റ് ഭയങ്കര സോഫ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. അതുപോലെ നന്നായിട്ട് എന്താ പറയുക, വലിയുന്ന ടോപ്പാണ്, മീൻസ് വലിയുന്ന ഇതുണ്ടോ, ഫ്ലെക്സിബിൾ ആണ്. അപ്പം ഇതാണ് രണ്ടാമത്തെ ടോപ്പ്. ഇതിനെല്ലാം വില ഏകദേശം അഞ്ച് പൗണ്ടിൻ്റെ താഴെ ഉള്ളൂ കേട്ടോ, ഇത് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. മൂന്നാമത്തെ ടോപ്പ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ. ബ്ലൂ ഇല്ലാതെ നമുക്ക് എന്താ ആവശ്യം, ബ്ലൂ ആണല്ലോ നമ്മുടെ മെയിൻ. അപ്പം ഇതാണ് മൂന്നാമത്തെ ടോപ്പ്. ഇതേ നല്ലൊരു നേവി ബ്ലൂ കളർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബ്ലൂ കളർ. ഇത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. പിന്നെ തണുപ്പായതുകൊണ്ട് അങ്ങനെ വാങ്ങിയത്. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ കഴുത്താണ് കേട്ടോ. നെക്ക് കണ്ടോ, ഇത് ഹായ് നല്ല രസമല്ലേ, ഇങ്ങനെയാണ് കഴുത്ത് തന്നിരിക്കുന്നത്. ഒരു എന്താ പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആക്ച്വലി എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലൂ ആണ്. എൻ്റെ ഏറ്റവും കൂടുതൽ ഡ്രസ്സസ് ഉള്ള ബ്ലൂ ആണ്. എനിക്ക് സ്യൂട്ട് ചെയ്യുന്ന കളർ ബ്ലൂ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു നേവി ബ്ലൂ കളർ ഒരു ടോപ്പ്. അടുത്ത ടോപ്പിനൊരു പ്രത്യേകതയുണ്ട്, നല്ല പളപളാ തിളങ്ങുന്ന ഒരു ടോപ്പാണ് ആക്ച്വലി ഇത്. പിന്നെ എനിക്ക് എടുത്തു പറയണമെന്ന് വെച്ചാൽ ഇവരുടെ പാക്കിംഗ് ആണ് കേട്ടോ. ഓരോന്നും ഇതുപോലെ സിപ്പ് ലോക്ക് കവറിനകത്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതാ ഇതാണ് ടോപ്പ്. പളപള പളപള തിളങ്ങുന്ന ഒരു ടോപ്പാണ് ആക്ച്വലി. ഇത് ഇടുമ്പോൾ നന്നായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, അറിയില്ല. ഇതാണ് ടോപ്പ്. ഇത് കുറച്ച് എനിക്ക് ലൂസാണ് ആക്ച്വലി, പിന്നെ നമുക്ക് ഒപ്പിക്കാം. ഇതാ കണ്ടോ, വെയിലത്തൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇത് വെൽവെറ്റ് ആണ് കേട്ടോ. ഇത് വെൽവെറ്റിന്റെ ഒരു ടോപ്പാണ്. വെൽവെറ്റ് വന്നിട്ടുള്ള നല്ലൊരു നല്ല ടോപ്പാണ് ആക്ച്വലി. ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാലേ. ദേ കണ്ടോ, നല്ല വെയിലത്തടിച്ചിരിക്കുമ്പോൾ, ഇന്നിപ്പോൾ വെയിലുള്ളത് തന്നെ വലിയ കാര്യം. അതുകൊണ്ട് എനിക്ക് ഇതാണ് അടുത്ത ടോപ്പ്, ഒരു ബ്രൗൺ കളർ ഷെയ്ഡ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്തത് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, ഞാൻ അടുത്തൊരു ദിവസം വീഡിയോസിൽ എപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ട് പറയും എനിക്ക് എന്തോരം ഡ്രസ്സാണ്. ആക്ച്വലി എനിക്ക് ഒത്തിരി ഡ്രസ്സുണ്ട് സത്യം പറഞ്ഞാൽ. അത് വന്ന സമയത്തൊക്കെ ഒരു ക്രേസ് കൂടി ഇട്ടൊക്കെ വാങ്ങിച്ചിട്ടുള്ള കുറേ ടോപ്സ് ഉണ്ട്. പിന്നെ ഇപ്പൊക്കെ എല്ലാം ഓഫീസിലിട്ട് കൊടുക്കാൻ ഇട്ട് തുടങ്ങാൻ ഇടി തുടങ്ങി. കാര്യം നേരത്തെ ഓഫീസിൽ പോകുമ്പോൾ യൂണിഫോം ഞാൻ വീട്ടിൽ നിന്ന് ഇട്ടിട്ട് പോകും. ഇപ്പം ഞാൻ വീട്ടിൽ അവിടെ ചെന്നിട്ട് ഇവിടുന്ന് എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് ഓഫീസിൽ ചെന്നിട്ടാണ് യൂണിഫോം മാറുന്നത്. അതുകൊണ്ട് തന്നെ എന്നും ഇട്ടിട്ട് കുറേ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ തണുപ്പായതുകൊണ്ട് വാങ്ങിയതാണ്. ഇത് ആക്ച്വലി ഒരു ടർട്ടിൽ നെക്ക് വന്ന ഒരു ഓഫ് വൈറ്റ് കളർ ടോപ്പാണ് ആക്ച്വലി. ടർട്ടിൽ നെക്കാണ്. അപ്പം നല്ല തണുപ്പാകുമ്പോൾ ഫുള്ള് കവർ ചെയ്യണല്ലോ. എനിക്കെപ്പോഴും ഈ പനി, ജലദോഷം, ചുമയൊക്കെ വരുന്നത് വൺസ് ഇൻ ഇയർ എന്തായാലും വരും. അപ്പം ആ വരുന്ന സമയത്ത് എനിക്ക് ഈ തൊണ്ടയ്ക്കാണ് പ്രശ്നം വരുന്നത്, ചുമയാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൊണ്ട കവർ ചെയ്യാനായിട്ട്, നമ്മുടെ കഴുത്ത് കവർ ചെയ്താക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഇത്. ഈ എല്ലാ മെറ്റീരിയലും കേട്ടോ, ഈ ഓരോ ടോപ്പിൻ്റെയും മെറ്റീരിയൽ വന്നിട്ട് ഭയങ്കര സോഫ്റ്റാണ്. എനിക്കൊന്നും ഷെയ്നിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതും ടെമൂലിൽ നിന്ന് വാങ്ങിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മെറ്റീരിയലൊക്കെ സെയിം ആണ്, അവരുടെ പ്രൈസിന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലതൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇപ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. ഇതാ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതിന് ഇത് സൈഡിൽ വന്നിട്ട് ഒരു ഇലാസ്റ്റിക് ഉണ്ട് കണ്ടോ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പം ഇതാണ് എൻ്റെ അടുത്ത ടോപ്പ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല കളറ്, അതുപോലെ ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇതാണ് കുറച്ച് ടോപ്സ്, ആറ് ടോപ്പ് മേടിച്ചതാണ്. ഇതെല്ലാം കൂടെ thirty pounds twenty five pounds അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഡെയിലി യൂസിനാണല്ലോ, നമുക്കൊന്ന് ഓഫീസിൽ പോകുമ്പോൾ മാറി മാറി ഇടാനായിട്ട് ഡ്രസ്സ് വേണം. അപ്പോൾ അത് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ കുറേ നല്ല, പിന്നെ അറിയാലോ സമ്മറിൻ്റെ ക്ലോത്ത്സ് ഒന്നും നമുക്ക് ഈ സമയത്ത് ഇടാൻ പറ്റത്തില്ല. ഇപ്പം വിൻ്റർ ആണല്ലോ, വിൻ്റർ ആയതുകൊണ്ട് നല്ല നല്ല തണുപ്പ്. അപ്പം നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ മാറ്റി മറിച്ചും സമ്മർ ആകുമ്പോഴത്തേക്കിന് വിൻ്റർ ഡ്രസ്സ് മാറ്റും, വിൻ്റർ ആകുമ്പം സമ്മർ ഡ്രസ്സ് മാറ്റും, ഇതാണ്. അപ്പം എന്തായാലും ഇതൊരു മൂന്നാലഞ്ച് ടോപ്പ് വാങ്ങിച്ചതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം. പിന്നെ യു കെയിലുള്ളവർ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രസ്സിന് ലിങ്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലിങ്ക് സെൻഡ് ചെയ്ത് തരാമായിരിക്കും, നല്ല കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ take care, bye.